ഏറ്റവും പ്രധാനം ശബരിമല.
എന്റെ രാഹുൽ, ഇത്ര മനുഷ്യത്വമില്ലാതെ സംസാരിക്കരുത് കേട്ടോ. അവരെ ആ പെൺകുട്ടിയെ വല്ലാതൊരു ട്രോമയിലൂടെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവരെ ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുകയാണ് ഒരു മയവുമില്ലാതെ.
അതെന്താണ് മാഡം?
അത്രയും കാലം സ്നേഹമാണോ എന്താണെന്ന് നമുക്കറിയില്ല, കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് അതിന് പോലും ഒരു ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ പോലും പരിഗണിക്കാത്ത രീതിയിൽ ആ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാണോ ഇത്ര ലാഘവത്തോടെ രാഹുൽ ഈശ്വർ കാണുന്നത്?
മാഡം, ലോങ് ടേം ഇവർ തമ്മിലൊരു ബന്ധമായിരുന്നില്ലേ? ഇവർക്ക് ആക്റ്റീവായ റിലേഷൻഷിപ്പ് ആയിരുന്നില്ലേ? അതിന്റെ തെളിവുകളല്ലേ പുറത്തു വന്നത്? ഒരാളൊരു കുഞ്ഞിനെ ഒരു സ്ത്രീയുമായി പ്ലാൻ ചെയ്യണമെങ്കിൽ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് കരുതി കാണില്ലേ? അങ്ങനെ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ്
ആ കുഞ്ഞിനെ കൊല്ലാൻ തീരുമാനിക്കുന്നത് ഒരാൾ മാത്രമാണ്, ഒരാളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദമല്ലേ രാഹുൽ? അത് കേൾക്കുമ്പോൾ എനിക്കും രാഹുലിനും എല്ലാവർക്കും മനസ്സിലാവില്ലേ?
മാഡം, ഒരു കുഞ്ഞിനെ അല്ല, ഒരു കുഞ്ഞിനെയും ആരും കൊന്നില്ല. ഈ കുട്ടി പ്രഗ്നന്റ് ആയി കുട്ടിയെ ഡെലിവറി ചെയ്തില്ല. അബോർഷൻ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നിയമവിധേയമാണ്. ഇത് വൈകാരികപരമായി നമുക്ക് പറയാൻ എനിക്ക് പറ്റും. പക്ഷേ അബോർഷൻ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നിയമവിധേയമാണ് മാഡം.
അതിന് സമ്മർദ്ദം ചെലുത്തിയില്ലേ? അതിന് സമ്മർദ്ദം ചെലുത്തിയില്ലേ?
അങ്ങനെ എത്രയോ കപ്പിൾസ് പരസ്പരം പരസ്പരം സമ്മതത്തോടു കൂടി അബോർട്ട് ചെയ്യുന്നു. ഈ പെൺകുട്ടിയും അങ്ങനെ ചർച്ചയ്ക്കൊടുവിൽ പോയി അബോർട്ട് ചെയ്തായിരിക്കാം. നമുക്ക് ഈ രണ്ട് സംഭാഷണത്തിൽ നിന്ന് മാത്രം എങ്ങനെ പറയാൻ പറയും?
ആ സമ്മർദ്ദത്തിലേക്ക് അവരെ സമ്മർദ്ദം കൊണ്ട് എത്തിച്ചതല്ലേ രാഹുൽ? അതല്ല എന്ന് പറയാൻ രാഹുലിന് എന്തെങ്കിലും തെളിവുണ്ടോ?
മാഡം, അങ്ങനെയാണെങ്കിൽ മാഡം, അല്ല, അല്ലെന്നെന്തെങ്കിലും തെളിവുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്നലെ പറയില്ലേ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭിണിയാക്കി?
അപ്പൊ രാഹുലിന് എന്തെങ്കിലും തെളിവുണ്ടോ? അവർ പരാതിപ്പെട്ടത് പിന്നെ എന്തിനാണ്?
അപ്പൊ അവിടെയാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. ആരോപണത്തിലേക്ക് പോരല്ലേ? ഈ പെൺകുട്ടി അങ്ങനെ തെളിവുകൾ തുറന്നിട്ടൊന്നും പറയില്ല.
നമ്മൾ എന്തുകൊണ്ടാണ് അവർ കടന്നുപോയ മാനസികാവസ്ഥയെ കുറിച്ച് ആലോചിക്കാത്തത്?
മാഡം, തിരിച്ച് എന്തുകൊണ്ട് താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാനസികത്തെ കുറിച്ച് ആലോചിക്കുന്നില്ല? ഇത്രയും വേട്ടയാടപ്പെട്ടിട്ടും ആ പെൺകുട്ടി ഇത്ര തിരിച്ച് ഞാൻ ഒരു കാര്യം, മാധ്യമപ്രവർത്തക കൂടിയാണല്ലോ ആ പെൺകുട്ടി, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ.
കയ്യിലിരിപ്പതായതുകൊണ്ട്, കയ്യിലിരിപ്പതാണെങ്കിൽ അനുഭവിക്കണമെന്നേ.
TV പറയുന്നില്ല, കാര്യം രാഹുൽ പറയുന്നതാ. മാധ്യമപ്രവർത്തക കൂടിയായ ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കൂടെ അവസ്ഥ ആലോചിക്കേണ്ടതല്ലേ? ഇവർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികതയ്ക്ക് വേണ്ടി പുറകെ പോയതല്ലല്ലോ. ഇവർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, കുട്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്റെ രാഹുൽ ഈശ്വർ ഈ രീതിയിലുള്ള ഒരു സെക്ഷൽ പെർവേർട്ടിനെ ഇങ്ങനെ വന്ന് ന്യായീകരിക്കരുത് കേട്ടോ.
മാഡം, എങ്ങനെയാണ് പെർവേർട്ടാവുന്നത്?
വളരെയധികം നന്ദി താങ്കളുടെ ഈ പ്രതികരണത്തിന് നന്ദി, നന്ദി, മതി.
ഒരു കുട്ടിയെ വേണമെന്ന് പറയുന്നത് എങ്ങനെയാണ് പെർവേർട്ടാവുന്നത്? ഒരു കുട്ടിയെ വേണമെന്ന് പറയുന്നത് എങ്ങനെയാണ് പെർവേർട്ടാവുന്നത്?
നിങ്ങൾക്കത് ആ മാനസികാവസ്ഥയിലെ രാഹുൽ ഈശ്വറിന് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ.
അതെങ്ങനെയാണ് ഈ രണ്ട്
അതേ ചിന്താഗതി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വളരെയധികം നന്ദി ശ്രീ രാഹുൽ ഈശ്വർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചു.
ഞാനൊരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നില്ല.